സംഘടിപ്പിച്ച് സംഘടിച്ച് ഒരുമിച്ച് ചേർന്ന് രൂപീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കേരള ദേശം പാർട്ടി. നിങ്ങൾക്കറിയാം, വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറയുന്നത് 2019-ൽ രൂപീകൃതമായ ഒരു സംഘടനയാണ്. അവർ ഉയർത്തിയ ആശയം കേരള ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം കണ്ട ഏറ്റവും വലിയൊരു ആശയമാണ്. 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അവരുടെ മരണം വരെ സ്വസ്ഥമായി മാന്യമായി ജീവിക്കുന്നതിനുള്ള ഒരു പെൻഷൻ തുക അവർക്ക് നൽകണം എന്നുള്ളത്. ആ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വൺ ഇന്ത്യ വൺ പെൻഷൻ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിലും പഞ്ചായത്ത് ഇലക്ഷനിലും മത്സരിക്കുകയുണ്ടായി. പക്ഷേ പല കാരണങ്ങളാൽ അത് ആ ആശയപ്രകടനം വിജയിച്ചെങ്കിലും ജനങ്ങളുടെ ഭരണബലത്തിലേക്ക് വരുന്നതിനുള്ള ആ ശ്രമം പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. വൺ ഇന്ത്യ വൺ പെൻഷൻ ഉയർത്തുന്ന ആശയം 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും മിനിമം 10,000 രൂപ, ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് 10,000 രൂപയെങ്കിലും പെൻഷൻ കൊടുക്കണം എന്ന ആശയം, അത് നേടിയെടുക്കേണ്ടത് രാഷ്ട്രീയപരമായ ആവശ്യമായതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിലൂടെ മാത്രമേ ഈ ആവശ്യം നേടിയെടുക്കാൻ സാധിക്കൂ എന്ന് ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ പ്രവർത്തകരെല്ലാം ഈ കേരളദേശം പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കേരളദേശം എന്ന് പറയുമ്പോൾ തെലുങ്ക് ദേശം പാർട്ടി, ഇന്ന് തെലുങ്കാന ഭരിക്കുന്നത് തെലുങ്ക് ദേശം പാർട്ടി. കേരള മറ്റ് പല സംസ്ഥാനങ്ങളെയും ഇപ്രകാരം ആ സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞ് ദേശം ചേർന്ന് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കേരളത്തിലെ ജനങ്ങളെ അഡ്രസ് ചെയ്യേണ്ട കാര്യങ്ങൾ, അവരെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ രൂപീകരിച്ചത്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും കമ്മിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ നിസ്വാർത്ഥ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പറ്റം പ്രവർത്തകരാണ് ഈ രംഗത്ത് വന്നിരിക്കുന്നത്, കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് സ്ഥാനം നേടിയെടുക്കണം. ആ സ്ഥാനം നേടിയെടുത്തതിന് ശേഷം സാമ്പത്തികമായി ഉന്നതിയിലെത്താം എന്ന് ധരിക്കുന്ന വ്യക്തികളല്ല ഈ രാഷ്ട്രീയ പാർട്ടി കടന്നു വന്നിരിക്കുക എന്ന് പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എപ്രകാരമാണോ നടത്തിയിരിക്കുന്നത്, നാളിതുവരെ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തികച്ചും വിഭിന്നമായി, സത്യസന്ധമായി, ആത്മാർത്ഥതയോടെ പൊതുജനങ്ങളുടെ ഉയർച്ചയ്ക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മൾ കൃത്യമായി നമ്മുടെ പിന്നെ ഭരണഘടന പ്രിന്റ് ചെയ്ത് എല്ലാ ജനങ്ങളെയും എത്തിക്കുന്നതിനുള്ള സംവിധാനവും നടത്തുകയാണ്. നമ്മുടെ അംഗത്വ വിതരണം എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ്. ആർക്കും കയറി അംഗത്വം എടുക്കാം എന്ന ധാരണ വേണ്ട.
പരസ്യ മദ്യപാനി, സമൂഹത്തിൽ ദ്രോഹം ചെയ്യുന്നവൻ, റൗഡി, പോക്കിരി, അങ്ങനെയായിട്ടുള്ള വ്യക്തികൾക്കൊന്നും കേരളദേശം പാർട്ടിയിൽ അംഗത്വം ഉണ്ടാകത്തില്ല. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന നാളിതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങളിലൂടെ വിലയിരുത്തിയ ശേഷം മാത്രമേ അങ്ങനെയുള്ളവർക്ക് അംഗത്വം കൊടുക്കൂ എന്നതാണ് കേരളദേശം പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഭരണഘടനയിൽ പ്രത്യേകം പറയുന്നു. ഏതായാലും കോട്ടയം ജില്ലാ സമ്മേളനം ബഹുമാനപ്പെട്ട പൂർവ്വപ്പെട്ട കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ ഞാൻ കുര്യന്റെ നേതൃത്വത്തിൽ കൊച്ചുപറമ്പിൽ ഗാർഡൻസിൽ ഞായറാഴ്ച 3 മണിക്ക് നടക്കുകയാണ്. ധാരാളം ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ സംഘാടകർ ഈ യോഗം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് എല്ലാവിധ പിന്തുണയും ജനങ്ങളിൽ നിന്നുണ്ടാകണം. സംഘടനയെക്കുറിച്ചും ആ കോട്ടയം ജില്ലയിലെ പ്രവർത്തനങ്ങളുടെ കൃത്യതയെക്കുറിച്ചുമൊക്കെ കോട്ടയം ജില്ലാ കോർഡിനേറ്റർ ശ്രീ നൈനാൻ കുര്യൻ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുകയാണ്.
വൺ ഇന്ത്യ വൺ പ്രവർത്തകർ, ഞങ്ങളിതിലൂടെ പത്രസമ്മേളനം നടത്തുന്ന പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ 6 വർഷത്തിന് മുമ്പ് രൂപം കൊണ്ട വൺ ഇന്ത്യ വൺ എന്ന പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ മുഖമായി കേരള ദേശം പാർട്ടി ഇവിടെ രൂപീകരിക്കപ്പെട്ടു കഴിഞ്ഞു. കേരളത്തിലെ സാധാരണക്കാരും സാധാരണക്കാരായ ആൾക്കാരുടെ പുതിയൊരാശയം ആവേശവുമായി തീരത്തക്കവണ്ണം രൂപം കൊണ്ട പ്രസ്ഥാനമാണ് കേരള ദേശം പാർട്ടി. അടിസ്ഥാനപരമായി ഞങ്ങള് കർഷകര്, ചെറുകിട വ്യാപാരികള്, ഓട്ടോ ഡ്രൈവർമാര്, അങ്ങനെ ആ മേഖലയില് വെറും സാധാരണക്കാരായ ആൾക്കാരെ പ്രതിനിധീകരിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടി രൂപം കൊണ്ട ഒരു വലിയ പ്രസ്ഥാനമാണ് വൺ ഇന്ത്യ വൺ എന്ന പ്രസ്ഥാനം. അതിൻ്റെ ഏറ്റവും മൂർത്തിമദ്ഭാവമായ കേരളദേശം പാർട്ടിയുടെ രൂപീകരണത്തെക്കുറിച്ച് ഈ അവസരത്തിൽ രണ്ട് വാക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഒരു സംഘടനയ്ക്ക് ചില പരിമിതികളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പരിമിതികൾ വളരെ വിശാലമായി കിടക്കുക, പരിമിതി പറയുകയാണെങ്കിൽ ഇല്ല. അങ്ങനെ രാഷ്ട്രീയ മുഖമുണ്ടായെങ്കിൽ മാത്രമേ വൺ ഇന്ത്യ വൺ ആശയം നടപ്പിലാക്കാനും സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നടപ്പിൽ കൊണ്ടുവരാനും സാധിക്കുകയുള്ളൂ എന്ന് പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇതിന്റെ ആരംഭകാലത്ത് ഇത് പലപ്പോഴും ഒരു നമുക്കറിയാം, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തൊള്ളായിരം കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികളുണ്ടെന്നറിയാം. പക്ഷെ അങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഞങ്ങളുടെ ആശയങ്ങളോട് പൂർണ്ണമായും യോജിച്ചു വരുന്ന അനേകം ആൾക്കാർ ഇതിന്റെ തുടക്കത്തിൽ തന്നെ ആയിട്ടുണ്ട്. കാരണം അവർക്ക് ഇതുവരെ ഈ 78 കൊല്ലമായി സാധിക്കാത്ത ഒരു കാര്യത്തിലേക്കാണ് ഞങ്ങളുടെ ചുവടുവെപ്പ്. നമുക്കറിയാം, കേരളത്തിലെ പ്രമുഖരായ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ അതിന്റെ അടിമകളായി അവര് പറയുന്ന ഏമാനന്മാർ ഓടുന്നത് മൂളുന്നതനുസരിച്ച് ചലിക്കുന്ന പാവകളെ പോലെ ഒരുപറ്റം ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഒരുപറ്റം ആൾക്കാര് ആശയം എന്താണെന്നോ അവരുടെ ലക്ഷ്യം എന്താണെന്നോ മനസ്സിലാക്കാതെ ആ കൂട്ടത്തിൽ ചാടിക്കളിക്കുന്ന കുരങ്ങന്മാരെ പോലെ നടക്കുന്ന ഒരു സാധാരണ ജനമായിട്ട് അവരെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്നു. കാരണം ഇത് സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടിയാണ്. ഒരുതരം നഞ്ചു തിന്നവരെ പോലെ ആരെങ്കിലും മീറ്റിംഗ് വിളിച്ചാൽ ആ മീറ്റിങ്ങിൽ പോവുക, രണ്ട് ഗീതയെ വിളിച്ച് പോരുക, ഇതല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ ലക്ഷ്യം ഇവിടുത്തെ ഏറ്റവും വേദന അനുഭവിക്കുന്ന വർഗമാണ് കർഷകർ. നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അന്നത്തെ ഉൽപ്പന്നങ്ങളുടെ വിലയും 78 വർഷത്തിന് ശേഷം ഇന്ന് ശമ്പളം വാങ്ങിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ, നമുക്കറിയാം 5% പേര് മാത്രമേ ഉള്ളൂ ഈ ഇന്ത്യ മഹാരാജ്യത്ത്. ബാക്കി 95% പേര് കാശ് മേടിച്ച് ഈ 5% തീറ്റിപ്പോറ്റുന്ന ഒരു വലിയ ചതി ഗ്രൂപ്പെന്ന് ഞാൻ പറയും. കാരണം മടുത്തിട്ടാണ്. നമ്മള് രാവിലെ പല്ല് തേക്കുമ്പോൾ നികുതി കൊടുക്കുന്നുണ്ട്, എത്ര പേരറിയുന്നുണ്ട്? അതിൽ 1% ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. 60 വയസ്സിന് ശേഷം 10,000 രൂപ പെൻഷൻ വേണമെന്ന് പറയുന്നത്. സത്യത്തിലെ നീതിയിലെ മാർഗത്തിലല്ലാതെ ഒരു വഴി ഞങ്ങൾക്കില്ല. കാരണം നമുക്കറിയാം, ഇത് മനോരമ പത്രത്തിൽ കിടക്കുന്ന കണ്ടു, ഇലക്ട്രിസിറ്റി ബോർഡിൽ SSLC പാസ്സായവർക്ക് അവിടെ ജോലി കൊടുക്കുള്ളൂ. ഇത്രയും കാലം പിന്നെ എങ്ങനെ കാണിച്ചു?
ഏത് രാജ്യത്തുണ്ടല്ലോ ഇങ്ങനെ ഒരു അക്രമവും അനീതി? 10ാം ക്ലാസ് പാസ്സാക്കാത്തതുകൊണ്ട് 1.5 ലക്ഷം രൂപ ശമ്പളം, 3 ലക്ഷം രൂപ പെൻഷൻ. ഇതാണോ ഈ രാജ്യത്തിന്റെ വ്യവസ്ഥിതി? ഇങ്ങനെയല്ല പോകേണ്ടത്. ഞങ്ങളുടെ വീട്ടിലല്ല, ഇവിടെ കൃഷിക്കാരുണ്ട്, സാധാരണക്കാരായ സാധാരണ കർഷകരുണ്ട്, ചെറുകിട വ്യവസായികളുണ്ട്, അതുപോലെ ചെറിയ ചെറിയ മേഖലകളിൽ പണിയെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെങ്ങനെ ജീവിക്കും, അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? അതിനെ ഞങ്ങൾ ഒരു മാതൃകയാകാൻ തന്നെ തീരുമാനിച്ചാണ് കേരള ദേശം പാർട്ടി OIO പ്രസ്ഥാനം ഒരു ഉടലെടുത്തതിന് കാരണം. ഇന്ന് ഈ ആശയത്തോട് ചേർന്ന് നിൽക്കാൻ അനേകായിരങ്ങൾ വരുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി, 3 രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ ജനങ്ങളെ പറ്റിച്ച് വഞ്ചിച്ച് കഴിഞ്ഞ 78 വർഷമായി അവരെ കൊണ്ടുനടക്കുന്ന ആട് പ്ലാവിനെ കാണുമ്പോൾ പോകുന്ന പോലത്തെ ഒരു കൂട്ടം ആൾക്കാരാക്കി മാറ്റിയെടുത്തു. ഇതിനൊരു അവസാനം ഉണ്ടാകും. ഇതിനൊരു അവസാനം ഉണ്ടായേ പറ്റുള്ളൂ. കഴിഞ്ഞ കോവിഡ് കാലത്ത് ഉദ്യോഗസ്ഥ വൃന്ദമല്ലാതെ ആരാണ് ഇവിടെ ജീവിച്ചത്? ആരെങ്കിലും അറിഞ്ഞോ? ഒരു മനുഷ്യരറിഞ്ഞില്ല അവൻ എങ്ങനെ ജീവിച്ചു, അവൻ ഉണ്ടോ മരിച്ചോ എന്ന്. മറ്റവർക്ക് തിരക്കാൻ കാര്യമില്ല. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. ഇതൊരു മാറ്റം ഉണ്ടാകും. അന്യായമായ പെൻഷനും അന്യായമായ ശമ്പളവും അത് വെട്ടിക്കുറഞ്ഞോ, അത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇവര് ഞങ്ങളുടെ ഉദ്ദേശവും ലക്ഷ്യവും അതാ. ആര് എന്ത് പറഞ്ഞാലും ഞാൻ ഈ പറയുന്നതിന് ഒരുപക്ഷെ ഒരു സമൂഹം എതിർക്കുമായിരിക്കും. അത് എതിർക്കുന്നവരെന്താണെന്നറിയോ? 3 നേരവും മൃഷ്ടാന്ന ഭോജനം കഴിച്ചിട്ട് പട്ടുമത്തേക്ക് കിടന്ന് ഉറങ്ങുന്നവരെ എതിർക്കുള്ളൂ, സാധാരണക്കാരെ എതിർക്കുകയില്ല. സത്യമാ വിളിച്ചു പറയുന്നത്, അല്ലെങ്കിൽ അല്ലെന്ന് ആരെങ്കിലും പറയട്ടെ. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ വൺ ഇന്ത്യ വളർന്ന പ്രസ്ഥാനത്തിന്റെ ഉടലെടുപ്പും അതിനുശേഷം ഉണ്ടായ കേരളദേശം പാർട്ടിയുടെ രൂപീകരണവും ഈ നാടിന്റെ എല്ലാ നന്മയ്ക്കും ഉപകരിക്കത്തക്ക രീതിയിൽ മുന്നോട്ട് നയിക്കുമെന്ന് ഉത്തമമായ വിശ്വാസത്തോടുകൂടി ഞാൻ വാക്കുന്നു.
Thank you. അടുത്തത് കേരളദേശം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ജോൺ കുര്യൻ.
നമസ്കാരം. നമ്മുടെ കേരളത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു ദുരന്തം ഉണ്ടെന്ന് നമ്മുടെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. അതാണ് മുല്ലപ്പെരിയാർ ഡാം ദുരന്തം. അത് എപ്പോ വേണമെങ്കിലും സംഭവിക്കാമെന്നാണ് നമ്മളെ ഈ 6 മാസം മുമ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് പറയുന്നത്. അപ്പം ഇങ്ങനെ സംഭവിക്കാനിരിക്കുന്ന ഒരു ദുരന്തം, അതിന്റെ വ്യാപ്തി എന്തെന്ന് ഇവിടുത്തെ ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് അറിയാൻ പാടില്ല. നമുക്കറിയാം, വയനാട് ദുരന്തം ഉണ്ടായി. ആ ദുരന്തം സംഭവിച്ചതിന് ശേഷം അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ദുരന്തത്തിൽ അടിമപ്പെട്ടവർക്ക്, ദുരന്തത്തിലെ ഇരയായവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിൽ നിന്ന് എന്തൊക്കെ നേതാക്കന്മാർ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ചർച്ചകളാണ് നടന്നത്. എന്നാൽ 6 ജില്ലകളെ ഇല്ലാതാക്കാൻ പറ്റുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മുല്ലപ്പെരിയാർ ഡാം ദുരന്തം അപ്പോൾ ഈ വിഷയത്തില് ഏകദേശം ഒരു 10-ഓ 12-ഓ സംഘടനകൾ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷനുമായി ബന്ധപ്പെട്ട് നേരിടുന്നു. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷനുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിൽ